അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാതിഥികളെ, ഇവിടെ നോക്കുമ്പോൾ ക്ലോക്ക് ടവറൊക്കെ മേഘത്തിലിങ്ങനെ പെട്ട് കിടക്കുകയാണ്. ഞാനിപ്പോൾ ജിന്നുപള്ളിൻ്റെ അടുത്താണുള്ളത്, ഗസയിൽ. ഇവിടുന്ന് ഹറമിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബസ് വന്നു, ബസ്സിൽ കയറി. ഇവിടുന്ന് 2 മിനിറ്റ് നമ്മുടെ ഹറമിൻ്റെ ഗസയിലുള്ള സ്റ്റോപ്പ്, അവിടെ ഇതിൻ്റെ ബസ് സ്റ്റോപ്പുണ്ട്. മക്ക ബസ്സാണ് ഇത് കേട്ടോ. 2 ബസ്സാണിത്. എന്നിട്ട് GPS സിസ്റ്റമാണ്. ഏതായാലും ഇതിൽ കയറിയിട്ട് ഞാനിപ്പം ആ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഹറമിലേക്കുള്ള യാത്ര. എന്നിട്ട് ഇവിടെ നിന്നാണ് ഇന്നത്തെ യാത്ര ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അന്നേരം ക്ലോക്ക് ടവറിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നത് പുതിയ പള്ളി നിർമ്മിക്കുന്ന മർവയുടെ ഭാഗത്ത്, ആ ഭാഗത്തേക്കാണ് ബസ്സിൻ്റെ യാത്ര. പക്ഷേ ബസ് അത്ര ദൂരം പോവില്ല, അതിൻ്റെ അടുത്തോളം അവിടെ റോഡ് തീരുന്നത് വരെ പോയിട്ട് അവിടെ നിന്ന് you turn ചെയ്യും. You turn ചെയ്തിട്ട് അവിടെ ബസ് സ്റ്റോപ്പുണ്ട്. ഈ ബസ് സ്റ്റോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഗസയിലാണ് കേട്ടോ. ഗസയിലെന്ന് വെച്ചാൽ 2-3 സ്ഥലങ്ങളുണ്ട് ഇവിടെ നമുക്ക് കാണാനും. ഒന്ന് ജന്നത്തുൽ മാല, പിന്നെ 2, പിന്നെ ഇവിടെ ജിന്ന് പള്ളി, ഷജറത്തുൽ മുൻതഹ എന്ന് പറഞ്ഞൊരു വേറൊരു പള്ളി, അതൊക്കെ കാണാനുണ്ട്. അതൊക്കെ ഈ സുലൈമാനിയ ഗസ ഭാഗത്താണ് വരിക. പിന്നെ നമ്മൾ ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് സ്റ്റേഷനിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഹറമിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഇടതുവശത്തും വേറൊരു സ്ഥലമുണ്ട്. അവിടെ ഇതിൻ്റെ കുറച്ചപ്പുറം പ്രൈവറ്റ് ആയിട്ടുള്ള ബസ് സ്റ്റാൻഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഹാജിമാരെ കൊണ്ടുവരുന്ന ബസ്സുകളും അതൊക്കെ ഉണ്ട്. അന്നേരം അവിടെ ആ ഭാഗത്ത് നമ്മൾ പറയാന്ന് വെച്ചാൽ ഷേബാമീർ എന്നാ പറയാം. ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും ഷേബാമീർ. ഇവിടെ നമ്മുടെ മലയാളി ഹാജിമാർക്കൊക്കെ സ്ഥലം കൊടുക്കാറുണ്ട് ഇവിടെ നിൽക്കാനൊക്കെ കേട്ടോ. ബസ് ഞാൻ ഇറങ്ങി, ഇനി ഞാൻ ഹറമിലേക്ക് നീങ്ങുകയാണ്. ഹാജിമാരൊക്കെ ഹറമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മഞ്ഞും ക്ലോക്ക് ടവറൊക്കെ മേഘത്തിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണ് കേട്ടോ. കണ്ടോ? കാരണം ഇനി എനിക്ക് കിട്ടുന്നത് നേരെ പോയി കഴിഞ്ഞാൽ ഹറമിൽ നേരെ പോവാണ്. മർവേനെ കൊള്ളയാണ് ഞാൻ പോകുന്നത്. ബനുഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ഇടം. അന്നേരം എവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. റസൂലുള്ളാഹിൻ്റെ ആ വീടും അതുപോലെ അബൂജഹലിൻ്റെ വീട്. ഇതാണ് അബൂജഹലിൻ്റെ വീട് എന്ന് പറയുന്നത്. ഇപ്പം ബാത്റൂമാണ് അവിടെ. അതിൻ്റെ അടിയിൽ കൂടി ഞാൻ അണ്ടർപാസിലൂടെ വന്നിട്ടാണ് പിന്നെ സഫയോടും മർവയോടും സഫയോടും ചേർന്നിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ആ കാണുന്നതാണ് മർവ കേട്ടോ. അവിടെ നിന്ന് ഞാനിപ്പം നടന്നു പോകുന്നത് സഫയിലേക്കാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ കാണിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് ഞാൻ കുറച്ചൊന്നങ്ങ് തെറ്റി അങ്ങോട്ട് പോയാൽ, പക്ഷെ അങ്ങോട്ട് പോയിട്ടില്ല. രാത്രി 2:45 സമയം, തഹജ്ജുദിൻ്റെ സമയമാണ് കണ്ടോ. സമയം 2:45. ഏതായാലും ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന സമയം ബാബുസലാമിൻ്റെ ഇതാണ്, ഇവിടെയാണ് ബാബുസലാം. അതിൽ കൂടിയാണ് പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് പോകുമ്പോൾ മർവയുടെ ഇതൊക്കെ കാണാം. ഹാജിമാർ സഫയിൽ നിന്ന് മർവയിലൊക്കെ പോകുന്ന രംഗങ്ങളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം. ഇവിടെ ബാബുൻ നബിയൊക്കെ കാണാം. ബാബുൻ നബി, അതിൻ്റെ അപ്പുറത്ത് ബാബുസലാം, കുറച്ച് ഈ ഗേറ്റിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഇത് സഫയിലേക്ക് എൻ്റർ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾ ശരിക്കും നോക്കിയാൽ കാണാം, ബാബുൻ നബി എന്ന് കാണാം. അന്നേരം ഹാജിമാരൊക്കെ ഇങ്ങനെ കണ്ടോ, സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുന്നതാണ് കാണുന്നത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോകുന്ന വഴിക്ക് നമുക്ക് മർവയുടെ പർവ്വതങ്ങളൊക്കെ കാണാം, മല, അതൊക്കെ ഞാൻ ഒന്ന് ഒപ്പിയെടുത്ത് തരാം.
ഇത് കുറേ ഡോറുകളൊക്കെ ഇങ്ങനെ അടച്ചിട്ടുണ്ട്. ഇതും വേറെ ഒരു വാതിലാണ് കേട്ടോ. അതൊക്കെ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ നടന്നു വന്ന ഭാഗത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അന്നേരം ഈ വഴി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഭാഗത്ത് അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ആ സൈഡിൽ ചുമര് കണ്ടില്ലേ, ഇതാണ് സഫ. സഫയിലെ ആ പർവ്വതമൊക്കെ കാണാം. ഉള്ളിൽ കണ്ടോ നിങ്ങൾ? ഇവിടുന്ന് റൗണ്ട് അടിച്ചിട്ടാണ് മർവയിലേക്ക് പോവുക ആൾക്കാർ. അതാ സഫയുടെ മലയാണ് കാണുന്നത് കേട്ടോ. സഫയുടെ മല കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി പകർത്തരാം. കണ്ടോ, ഇതാ ശരിക്ക് സഫയുടെ മലയാണിത്. ഇതിങ്ങനെ ഞാനിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. എന്നാലും ഈ രാത്രിയിൽ ഇതൊക്കെ പകർത്താൻ നല്ല രസമാണ്. കാരണം അധികം ചൂടൊന്നുമില്ല, ഒരു ഇളം കുളിരൊക്കെ ആയിട്ട് അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു സമയം. എന്നാലും സുബ്ഹ് നമസ്കാരം എല്ലാം കഴിഞ്ഞ് പള്ളിയുടെ കുറച്ച് വശങ്ങളും പള്ളിയുടെ ഇതൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ബാബ് ഇസ്മായിലിൻ്റെതും ഈ പ്രദേശങ്ങളിലൊക്കെ ഒന്നാം നമ്പർ ഗേറ്റ് തൊട്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത് നമുക്ക് ഈ സൈഡിലൊക്കെ കാണാം, ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റമദാനായി, ഇനി ഹജ്ജിൻ്റെ ഒക്കെ ഇതൊക്കെ അന്നേരം ഇവിടെയൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കും കേട്ടോ. ഇതിൽ കൂടിയാണ് നമ്മുടെ ഇമാമിങ്ങളൊക്കെ പോകുന്ന സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പച്ച ലൈറ്റ് കണ്ടോ ഇവിടെ ഇങ്ങനെ, ഇതിൽ കൂടിയാണ് ഇതൊക്കെ മുദരിസുമാരും ഇവിടുത്തെ ഇമാമിങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കഅബാലയം ഇങ്ങനെ കാണാം. ഈ വഴിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിൽ കൂടിയാണ് ഇതാ കണ്ടോ ഈ പച്ച ലൈറ്റ് കത്തുന്നുണ്ടോ, അതവിടെ ഒരു ഗ്ലാസിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ. ഇതിൽ കൂടിയാണ് ഇവിടുത്തെ ഇമാമുമാരൊക്കെ വരുന്നതും പോകുന്നതും, ഹറമിലേക്ക് നിസ്കരിക്കാൻ വരുന്നതും പോകുന്നതൊക്കെ കണ്ടോ. ഈ വഴി കണ്ടോ, ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഇതിലൂടെയാണ് വരിക. അവർ വരുമ്പോൾ അവരെ മിലിറ്ററിക്കാരൊക്കെ എവിടെയാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇത് അബി ഖുബൈസ് പർവ്വതമാണ്. അതിൻ്റെ അടിയിൽ കൂടിയുള്ള ഒരു അണ്ടർ പാസ്സാണ് ഉള്ളിലേക്ക് കേട്ടോ, അവർ താമസിക്കുന്ന ഇടത്തിലേക്ക്. മൂന്നാം നമ്പർ ഗേറ്റ് ബാബ് ഇസ്മായിലിൻ്റെ അടുത്താണ് കേട്ടോ. ഏതായാലും ഞാൻ ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ ക്ലോക്ക് കാണുന്നില്ല, മേഘത്തിൽപ്പെട്ട് കിടക്കുകയാണ്. നമുക്ക് ദൂരത്ത് നോക്കുമ്പോഴാണ് ക്ലോക്കിൻ്റെ ഇതൊക്കെ അറിയും. അടുത്തുനിന്ന് നമുക്ക് നോക്കിയാൽ അത്ര വലിയൊരു ഗൗരവത്തിൽ കാണാൻ പറ്റില്ല. കുറേ ദൂരങ്ങളിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകളിൽ നിന്നൊക്കെ നമുക്ക് ക്ലോക്കിനെ ഇങ്ങനെ കാണാം, സമയങ്ങളൊക്കെ കാണാം. പക്ഷെ മേഘത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ് ക്ലോക്കൊക്കെ. നല്ലൊരു കാഴ്ച ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ രാത്രി തഹജ്ജുദിൻ്റെ സമയവും അതുപോലെ തന്നെ പ്രഭാതമൊക്കെ ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രഭാതത്തിലെ കാഴ്ചകളും പ്രഭാതത്തിലെ പള്ളിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി പ്രഭാതത്തിലേക്ക് പോയിട്ട് നമുക്ക് പ്രഭാതം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പള്ളിൻ്റെ അകപ്പള്ളിയുടെ കാഴ്ചകളും അവിടെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഞാനിതിൽ പകർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഞാൻ കാണുന്നത് നമ്മൾ ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ. ഇവിടെ വർക്കിങ്ങനെ നടക്കുന്നുണ്ട്. ഇതൊക്കെ റമദാനിലേക്ക് എല്ലാം ഓപ്പൺ ആക്കി കൊടുക്കും. റമദാൻ ഹജ്ജിനൊക്കെ ഇവിടെയൊക്കെ ഓപ്പൺ ആയിരിക്കും കേട്ടോ. ഇപ്പം മൈൻ്റനൻസ് ഓരോ വർക്കിംഗ് നടക്കുന്നുണ്ട്. അങ്ങനെ സുബ് നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ, ഇത് കിങ് ഫഹദ് ഗേറ്റാണ് കേട്ടോ. 79-ാം നമ്പർ ഗേറ്റ്, 89, 91 എസ്കലേറ്റർ ഭാഗങ്ങളിലൊക്കെയാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മിസ്ഫലയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയൊക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ ഒരു വശം ആ ജിദ്ദ റോഡിലേക്കുള്ള, അതാണ് ജിദ്ദ റോഡ് കണ്ടോ, അങ്ങ് കാണുന്ന ഏരിയ ഉണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ. അവിടെയാണ് ജിദ്ദയിലേക്ക് പോകുന്നവരൊക്കെ ആ ഭാഗത്തേക്ക് പോകണം. 79 നമ്പർ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകണം കേട്ടോ. അത് ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ അതാണ്. അവിടെ നിൻ്റെ പുറകിൽ കുറേ ടാക്സികളൊക്കെ കിട്ടും നമുക്ക് ജിദ്ദയിലേക്ക് പോകാനും അല്ലെങ്കിൽ തായിഫിലേക്കൊക്കെ പോകാനും മദീനത്തേക്കൊക്കെ പോകാനും. ഈ ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ പുറകിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ടാക്സികളുണ്ടാവും പല സ്ഥലങ്ങളിലേക്കും. തൻഹീമിൽ ഉംറ ചെയ്യാൻ പോകുന്നവർ, അങ്ങനെ പലരും. അതിനൊക്കെ നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇത് പഴയ ഹിൽട്ടൺ ടവറാണ്. ഇവിടെയൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്കൊരു ചായ കുടിക്കണമെന്നൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. അൽഹംദുലില്ലാ, നല്ലൊരു കാഴ്ചയാണ്. പ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു രസമാണ്. ഹറമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ ഏരിയകളിൽ ഇങ്ങനെ നടക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു ഹറമിനിപ്പം ഫുള്ളായിട്ട് ചുറ്റി നടക്കാൻ പറ്റില്ല. അത് 62 തൊട്ടിട്ട് ബാബ് നമ്മുടെ ആ മറുവ വരെ ബ്ലോക്കാണ്. പിന്നെ നമുക്കിപ്പം ഞാനിപ്പം നടന്നു വന്ന സ്ഥലങ്ങളിൽ അബൂജാലിൻ്റെ ആ മർവയുടെ ഭാഗത്തുനിന്ന് ഈ ഭാഗം വരെയാണുള്ളൂ കേട്ടോ. അതായത് ഈ 79-ാം ഗേറ്റ് നമ്പർ 62 ഗേറ്റിൻ്റെ അടുത്തം വരെയാണുള്ളൂ. ബാക്കി പുതിയ പള്ളിയാണ് അവിടെയൊക്കെ. പിന്നെ അവിടുത്തെ വരെയാണുള്ളൂ നമുക്ക് ഓപ്പണായിട്ട് നടക്കാൻ പറ്റുക. ബാക്കിയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ പുതിയ പള്ളിയുണ്ട്, അതിലേക്ക് ഇങ്ങനെ ഓപ്പണായി വരുന്നുണ്ട്, ഓരോ വർക്കുകൾ നടക്കുന്നുണ്ട്. അതിലൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാർ ഓരോ ഭാഗങ്ങൾ തുറന്നു കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ ഒരു ദിവസം. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഏതായാലും ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. പള്ളീൻ്റെ ഉള്ളിലുള്ള നിസ്കാരം കഴിഞ്ഞിട്ട് നല്ലൊരു കാഴ്ചയല്ലേ. സംസം വെള്ളമെല്ലാം കൊണ്ടുപോകുന്നുണ്ടോ നിങ്ങൾ? സംസം വെള്ളം ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് അവരെത്തിക്കുന്നതാണ് കേട്ടോ. ഇവിടെ പുറത്തുള്ള കുറേ ഓഫീസുകളൊക്കെ ഉണ്ട്. ഹറമിൻ്റെ അവരൊക്കെ ഇരിക്കുന്ന കുറച്ച് ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടത്തേക്ക് ഇങ്ങനെ ഈ ഡ്രമ്മിൽ വെള്ളം നിറച്ചിട്ട് കൊണ്ടുപോക്കും. ആ ഭാഗമാണ് ഞാൻ ആ ഭാഗത്ത് പോകുന്നില്ല. അവിടെ 3-ാം നമ്പർ ഗേറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ വന്നത്. ഇനി ഇവിടെ നമുക്ക് ഈ ഹിൽട്ടൻ്റെ ഈ ഭാഗങ്ങളൊക്കെ പോയി. ഇത് 8-ാം നമ്പർ ബാത്റൂമാണ്. ഇവിടെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ബാത്റൂം പോകാനും. ഇത് ആണുങ്ങളതാണ്. ഇത് മിസ്ഫലയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ് കേട്ടോ. ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന വഴിയാണ്. ക്ലോക്ക് ടവറിൻ്റെയും അതുപോലെ നമ്മുടെ ഹിൽട്ടൺ പഴയ ടവറിൻ്റെ ഇടയിലോട്ടുള്ള വഴി. ഇതിനിതാ കേട്ടോ 4-ാം നമ്പർ ബാത്റൂമാണ്. സ്ത്രീകൾക്കുള്ള ബാത്റൂമാണ് കാണുന്നത് കേട്ടോ. ആ പച്ച ഇത് ഒട്ടിച്ചിട്ടില്ലേ. ഞാനിനി ആ ഭാഗമുണ്ട്, അതാണ് നമ്മൾ വന്നത്. സൂര്യൻ്റെ ഉദയമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. 3-ാം നമ്പർ ബാത്റൂമിൻ്റെ അവിടെ ബാബു ഇസ്മായിൽ ആ ഭാഗത്താണ്. അന്നേരം അവിടത്തേക്ക് ഇങ്ങനെ നീങ്ങണമെന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ നിന്ന് പള്ളിയുടെ ഉൾക്കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാനുണ്ട്. കാരണം ഞാൻ പള്ളിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പള്ളിൻ്റെ ഈ 89-ലോട്ട് കയറിക്കഴിഞ്ഞാൽ കുറേ വിശാലമായിട്ടുള്ള ഇരുന്നിട്ട് നമുക്ക് നിസ്കരിക്കാനും അവിടെ ഇരിക്കാനൊക്കെ കുറേ സൗകര്യങ്ങളുണ്ട്. എന്നാലും അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പകർത്തി അയച്ചു തരാം. എന്നാൽ ഇവിടെയൊക്കെ ഹാജിമാർ പ്രഭാതത്തിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യാൻ നല്ലൊരു വൈബാണ് കേട്ടോ. ഈ സമയത്ത് മനസ്സിന് ഭയങ്കര കുളിർമയും സന്തോഷവും. കാരണം നമ്മളെവിടെ ഇരിക്കുന്നത് ലോകത്തിൻ്റെ പിന്നെ ഏറ്റവും പടച്ചവൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം മക്ക.
ആ മണ്ണിലാണ് നമ്മൾ നമ്മുടെ തിരുപ്രവാചകൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണ്. ഇവിടെ നിന്ന് നമ്മൾ എത്ര നിന്നാലും നമുക്ക് പൂതി മാറില്ല. സമയം ഒരു 6:50. ഇനി ഉൾക്കാഴ്ചകൾ, പള്ളിൻ്റെ ഉൾക്കാഴ്ചകളൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പള്ളിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. പള്ളിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഇവിടെ 91-ാം നമ്പർ ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ, എസ്കലേറ്റർ മുകളിലേക്ക് പോകാനുള്ളത്. അങ്ങനെ പള്ളിയുടെ 90-ാമത്തെ വാതിലിൽ കൂടി ഞാൻ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഉള്ളിൽ പ്രവേശിച്ച പാട് നമുക്ക് വലതുവശത്തോട് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് മത്താഫിലേക്ക് പോകാനുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. പക്ഷെ അതിൽ സാധാരണ ആൾക്കാരെ കയറ്റി വിടൂല, അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ടേ ഉള്ളിലേക്ക് വിടും. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് 79-ാമത്തെ, ഇവിടുന്ന് 90 തൊട്ടിട്ട് 79-ാം നമ്പർ, അതുപോലെ 62, അതിൻ്റെ ഇടയിൽ 79 കിങ് ഫഹദിൽ നിന്ന് വരുന്ന വഴിയുണ്ട് കേട്ടോ. അത് മത്താഫിലേക്ക് ഡയറക്റ്റായിട്ട് രണ്ട് സൈഡിലും ട്രാക്ക് വെച്ചിട്ട് അവർ അങ്ങോട്ട് കടത്തിവിടാൻ പറ്റാത്ത രൂപത്തിൽ അങ്ങനെ ആക്കിയിട്ടുണ്ട് അത്. കാരണം മത്താഫിലേക്ക് സാധാരണക്കാർ മത്താഫിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് അവരവർ മിലിറ്ററിക്കാർ ബ്ലോക്ക് ചെയ്ത് വെച്ചിന്. അന്നേരം ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇത് ഈ 90, 89, ഇത് 1-ാം നമ്പർ ഗേറ്റിനോട് ചേർന്നിട്ടാണ് ഈ ഗേറ്റുകൾ വരുന്നത്. അന്നേരം ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഹാജിമാർ പ്രഭാതത്തിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ റൂമിലേക്ക് ചേക്കേറി, കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ സംസം കുടിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതുണ്ടോ, ഹാജിമാരൊക്കെ സംസം കുടിക്കുന്നതൊക്കെ കാണാം. നമ്മൾ വന്ന വഴിയാണ് ആ വഴി കേട്ടോ. ഇത് ഇവിടുന്ന് സ്ത്രീകൾ, ഇതിൻ്റെ നേരെ പുറകെ ഇവിടെ സൈഡിൽ തന്നെ സ്ത്രീകളുണ്ട്. ഇത് ആണുങ്ങൾ ഇരിക്കുന്ന ഭാഗമാണ്. 89, 90 ആ ഗേറ്റുകൾ. ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടെ ക്ലീനിങ്, കാർപ്പറ്റ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രഭാതത്തിലെ അവരുടെ പരിപാടിയാണ്, ഇവിടുത്തെ ക്ലീനേഴ്സിൻ്റെ, ഹറമിലെ ക്ലീനേഴ്സിൻ്റെ പരിപാടിയാണ് ഇതൊക്കെ. അന്നേരം ഇത് വഴി കണ്ടോ, ഇത് ഇവിടുന്ന് ഹാജിമാർ ഉള്ളിന്ന് പുറത്തുനിന്ന് വരുന്നത് 89-ാമത്തെ ഗേറ്റ്. നമ്മൾ 90ആണ് കയറിയത്, ഇതിൻ്റെ നേരെ തൊട്ടിപ്പുറത്തുള്ളത്. ഇത് 89-ാമത്തെ ഗേറ്റിൽ നിന്ന് ഹാജിമാർ ഉള്ളിലേക്ക് വരികയാണ്. അതുവരെ ഉംറക്ക് പോവാണ് കേട്ടോ. ഞാൻ ഹറമിലേക്ക് പ്രവേശിച്ചത് 90-ാമത്തെ ഗേറ്റായിരുന്നു, ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. ഞാൻ ഇറങ്ങുന്നത് 89-ാമത്തെ ഗേറ്റിൽ കൂടിയാണ് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ നമുക്ക് പഴയ ഹറമിൻ്റെ വാതിലുകളൊക്കെ, ഇന്നലത്തെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വലിയ വാതിലൊക്കെ, ഇതിൻ്റെ മൂന്നിരട്ടി ഉണ്ടാവും വാതിലൊക്കെ. പുതിയ അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ പുതിയ 1-ാം നമ്പർ ഗേറ്റിൽ പണിത വാതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള വലിയ വാതിലുകളാണ് കേട്ടോ. ഞാനിവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യങ്ങൾ, 7 മണിയായി. ഇനി നമുക്ക് ഇവിടുന്ന് ആ കാണുന്ന ഇടം, അവിടെ 3-ാം നമ്പർ ഗേറ്റ്, അതുപോലെ ബാബ് ഇസ്മായിലിൻ്റെ ആ ഭാഗത്താണ് വരുന്നത്. നമ്മൾ അതിലൂടെയാണ് നേരത്തെ വന്നത്. ഇത് 91-ാമത്തെ എസ്കലേറ്ററിലേക്ക് പ്രവേശിക്കുന്നത്, മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അന്നേരം ആ കാണുന്ന ഇടത്തിലേക്ക് പോകണം കേട്ടോ. അത് 3-ാം നമ്പർ ബാത്റൂമിൻ്റെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അവിടത്തേക്കാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് നല്ല പ്രാക്കളും കുട്ടികളും അതുപോലെ ഹാജിമാരൊക്കെ ഇങ്ങനെ കൂട്ടത്തോടു കൂടി പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ കാണാം. അന്നേരം ഞാനിപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു TV ആണ് കേട്ടോ. അത് ആ ബിൽഡിങ്ങിൻ്റെ മേലെ ആ സഫ ടവറിൻ്റെ താഴത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതവിടെ അവിടെ കഅബത്തിൽ മത്താഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കാണാം. അത്യാവശ്യം നമ്മൾ ബ്ലോക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കി TV-യിൽ നോക്കിയിട്ടാണ് കുറേ ആൾക്കാർ പിന്നെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ കാണാറ്. കണ്ടോ, ആ TV-യിൽ ലൈവായിട്ട് ഹറമിൻ്റെ മത്താഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ TV-യിൽ നമുക്ക് പുറത്തുനിന്ന് ഇവിടെ നിന്ന് കാണാം. കണ്ടോ, അത് 3-ാം നമ്പർ ബാത്റൂമിൻ്റെ നേരെ മുകളിലാണ് കേട്ടോ. സഫ ടവറിനോട് ചേർന്നിട്ടാണ് ആ TV ഉള്ളത്. കണ്ടോ, എന്തായാലും ഇവിടെ പ്രഭാതത്തിൽ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. ഉണ്ട് ഈ ഇവിടെ ചെറിയൊരു ഈറം തണുപ്പൊക്കെ ഉണ്ട്, കൂടുതലല്ല. എന്നാലും ഹാജിമാരൊക്കെ ഇങ്ങനെ എല്ലാവരും മൊബൈലിൽ കാരണം ആപ്ലിക്കേഷന് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അത്യാവശ്യം ഇവിടെ ചെക്കിങ് ചെയ്യാറുണ്ട്. പിന്നെ നുസ്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, അതിൽ ബുക്ക് ചെയ്തിട്ട് മാത്രമേ, പെർമിഷൻ കിട്ടിയാൽ മാത്രമേ വരാൻ പാടുള്ളൂ കേട്ടോ. അത് നമ്മൾ എടുത്തു വെക്കണം. സാധാരണ എല്ലാവരും പിന്നെ ഇഹ്റാമിലായതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ കഴിച്ചലായിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉംറ ചെയ്യുമ്പോൾ ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച് നമ്മൾ ചെയ്യുക, അതാണ് ഖൈറ്. ഇപ്പം ഹജ്ജ് ചെയ്യാൻ കുറേ ആൾ വിളിച്ച് ചോദിക്കാറുണ്ട്, വിസിറ്റ് വിസക്ക് വന്നിട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഹജ്ജ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് പല രൂപത്തിലും. പക്ഷെ അതൊക്കെ നമ്മൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് അനുസരിച്ച് നമ്മൾ ചെയ്യുക. എന്നാലാണ് ആ ഹജ്ജിനുള്ള കൂലി നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യും. നമ്മളെ ഉദ്ദേശശുദ്ധിയിൽ അത് ആ നിയ്യത്ത് റാഹത്തായിരിക്കണം. അല്ലാതെ നമ്മൾ മറ്റു രൂപത്തിൽ നമ്മൾ എന്താ പറയുക പിടിച്ചു പറിച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഹൈറാവില്ലല്ലോ, അത് തെറ്റല്ലേ. അതേപോലെ ഇവിടെ ഉള്ളവരനുസരിച്ചിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളനുസരിച്ച് ആ റൂൾസ് പ്രകാരം നമ്മൾ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അല്ല അതിനൊരു നമുക്ക് പടച്ച റബ്ബിൻ്റെ ഭാഗത്ത് കൂലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ല. മക്ബൂലും മബ്രൂറും ആകണ്ടേ നമ്മുടെ ഹജ്ജും ഇതൊക്കെ. എന്നാലും ഞാൻ ഈ ഇവിടെ എത്തി കേട്ടോ, ബാബ് ഇസ്മായിലിൻ്റെ ഈ ഭാഗം കൊട്ടാരത്തിൻ്റെ പുറം വശം കേട്ടോ. അജ്യാദ് സദ്ദിലേക്ക് പോകുന്ന വഴി ഇവിടെ ക്ലീൻ ചെയ്യുന്ന വണ്ടികളൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് പ്രഭാതത്തിൽ. കുട്ടികളൊക്കെ ഇവിടെ സജീവമാണ്. അവരൊക്കെ അവരുടെ കളികളൊക്കെ, പ്രാക്കളോടുള്ള കളികളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. എന്നാലും നിങ്ങളൊക്കെ ഇവിടെ എത്തണം കേട്ടോ, എല്ലാവരും പടച്ച റബ്ബിൻ്റെ ഈ ഭവനത്തിൽ നിങ്ങൾ വരണം, ഇത് മക്ക കാണണം. കുറേ ആൾക്കാരുണ്ട് പൈസ ഉണ്ടായിട്ട് ഇവിടെ എത്തിപ്പെടാത്ത എത്രയോ മനുഷ്യരുണ്ട്. ആഗ്രഹങ്ങൾ മാത്രം പറയുന്നവരുണ്ട്. പക്ഷെ അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വിളിയാളം കേട്ട റൂഹുകൾ മാത്രമേ മക്കയിൽ എത്തൂ എന്നുള്ളൊരു അങ്ങനെ ഒരു വർത്തമാനം നമ്മൾ പൊതുവെ കേൾക്കുന്നതാണ്. ഏതായാലും നമ്മുടെ മലയാളി ഹാജിമാർ കുറേ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻസ് ഇടുക. ഞാനിങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ കാണുന്നതാണ്. പല തട്ടങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നവരാണ് കൂടുതലും. ഈ പച്ച, ചുവപ്പ്, നീല, മഞ്ഞ, ഇങ്ങനെയൊക്കെ പല കോലത്തിലുള്ള തട്ടങ്ങളൊക്കെ ഉണ്ടാവും അവരുടെ അടുത്ത്. പെട്ടെന്ന് നമ്മൾ കളർ കണ്ടാൽ മനസ്സിലാവും.
പിന്നെ അവരൊക്കെ അവരെന്ന് പറയും, അവർ നമ്മളെ പറ്റി തിരിയുന്നുണ്ടല്ലോ, കാരണം അവർക്ക് മനസ്സിലാവാത്ത രൂപത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നത്. ഇത് അജിയാദ് ഭാഗത്ത് അവർ അങ്ങന്നാണ് വന്നത് കേട്ടോ. അജിയാദ് സദ്ദിലാണ് താമസിക്കുന്നതെന്ന് തോന്നുന്നു, അങ്ങന്നാണ് അവർ വന്നത്. ഇത് അജിയാദ് മസാഫിയാണ് കേട്ടോ. ഇതിൻ്റെ വലത്തുഭാഗത്ത് ഇത് അജിയാദ് സദ്. ഇവിടെയാണ് പ്രാക്കളുടെ കളി. ഇത് കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അസീസിയ റോഡിലേക്ക് പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ടാക്സിയൊക്കെ കിട്ടും നമുക്ക് അത്യാവശ്യം അസീസിയയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ താമസിക്കുന്ന ഇടമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇതിൻ്റെ അങ്ങേ ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിലിട്ടിരുന്നു. പരമാവധി നിങ്ങൾ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ മക്കയുടെ പല ഭാഗങ്ങളും ഞാനിതിൽ ചിത്രീകരിച്ചിട്ടിടും. ഓരോ വിവരണങ്ങളുണ്ടാവും. പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലിടുക. നമ്മൾക്ക് കുറേ കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ ചുറ്റുപാടും ഇതൊക്കെ മനസ്സിലാവുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് ഇടുന്നത്. കാരണം കുറേ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അന്നേരം അവർക്കൊക്കെ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തിരുന്നത്. നമുക്ക് സമയമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് ഉപയോഗപ്പെടുത്തുന്നത്. പിന്നെ ഹജ്ജിന് വരുന്നതും ഉംറക്ക് വരുന്നവരെ കുറച്ച് ദിവസം അവരിവിടെ നിന്ന് പോകുന്നവരാണ്. അന്നേരം അവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇടുന്നത് കാണാം. പിന്നെ അവർക്ക് അതിൻ്റേതായ ഒരു പരിമിതിയുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പം വേണമെങ്കിലും ഇവിടെ വീഡിയോ ചെയ്യാം, എപ്പോൾ എല്ലാ സ്ഥലങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെയൊക്കെയുള്ളൊരു അവസരങ്ങളുണ്ട്. അത് പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്. ഇതാണ് കൊട്ടാരത്തിലേക്കുള്ള ഗേറ്റ് കേട്ടോ. അജിയാദിൽ ഇവിടെയുള്ള ഈ പള്ളിൻ്റെ അടുത്തുള്ള അന്നേരം ഇതിൽ കൂടിയാണ് അത്യാവശ്യം ഇവിടുത്തെ അമീറന്മാരും അവരൊക്കെ എന്തെങ്കിലും ഒരു ഇവിടെ ഒരു കോൺഫറൻസ് മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ വണ്ടിയിലൊക്കെ ഇറങ്ങിയിട്ട് വരും. ഈ സ്ഥലം കണ്ടോ, ഈ ഗേറ്റ്. ഇവിടെ എപ്പോഴും പട്ടാളക്കാരുണ്ടാവും. സേഫ്റ്റി ഇവിടെ അത്യാവശ്യമാണ്. കാരണം കണ്ടോ, അത് അവിടെ അവർ പട്ടാളക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്തായാലും നല്ലൊരു കാഴ്ച ഇന്ന് നിങ്ങളിലേക്ക് സമ്മാനിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. മക്കളൊക്കെ ഇവിടുന്ന് ഓടിക്കടിക്കുന്നുണ്ട് കണ്ടോ, അവരൊക്കെ ഓടിയിട്ട് അവർ സന്തോഷിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ മക്കൾക്കും ഇവിടെ വന്നിട്ട് കാണാനും ഇതൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് 3-ാം നമ്പർ ബാത്റൂമിൻ്റെ ഈ തിണ്ടിലിങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കുറേ പരിചയക്കാരൊക്കെ വന്നാൽ. ഏതായാലും നിങ്ങൾക്കും അതിന് അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.